നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു നിത്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 250-ന് മുകളിൽ കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ഒരു വീഡിയോയിൽ കണ്ട ഒരു കമൻറ്റാണ്, ഒരുപാട് കെട്ടുകളുടെ വീഡിയോ നിങ്ങളിൽ കണ്ടു, മോശമില്ല, എല്ലാം കൊള്ളാം, കുട്ടികളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാജിക് രൂപത്തിൽ വല്ല കെട്ടുകളുമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് കുട്ടികളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാജിക്കൽ രൂപത്തിൽ വല്ല കെട്ടുകളുണ്ടോ? ഏതായാലും നമുക്ക് കയർ ഉപയോഗിച്ചിട്ട് ഒരു കെട്ട് ഉപയോഗിച്ചിട്ട് ചെറിയൊരു മാജിക്, ഇത് വലിയൊരു മാജിക്കൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, ചെറിയൊരു മാജിക് ചെയ്യാം. ഇതേ കെട്ട് ഞാൻ ഇതേ ചാനലിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ കെട്ടിൻ്റെ പേര് multiple thumbknot എന്നാണ്. ഏതായാലും ഞാനിവിടെ രണ്ട് തരം കെട്ടുകൾ ചെയ്യുന്നു. ഒന്ന് മൾട്ടിപ്പിൾ തമ്പ് നോട്ടും അതുപോലെ മൾട്ടിപ്പിൾ ഫിഗർ ഓഫ് 8 നോട്ടും. ഏതായാലും രണ്ടും ഒരു മാജിക് പോലെയാണ്. ഏതായാലും വീഡിയോ കണ്ടാലോ? വീഡിയോ കാണാം. ഞാൻ തൽക്കാലം ഒരു കയറെടുക്കട്ടെ. കയറെടുത്തതിന് ശേഷം ചെയ്യാം. ഞാൻ ചെയ്യാൻ പോകുന്നു. അതായത് നിങ്ങൾ പഠിച്ചതാണ് thumbknot എന്ന് പറയുന്ന കെട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് thumbknot എന്ന് പറയുന്ന കെട്ട്. thumbknot എന്ന് പറയുന്ന കെട്ട് നമ്മളെന്ത് ചെയ്യും? ഇതിന് ഒരുപാട് thumbknot ഇടണമെങ്കിൽ, ഇതേ കയറിൽ വളരെ പെട്ടെന്ന് ഒരുപാട് thumbknot ഇടണമെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുക എങ്ങനെ, ഒന്നിവിടെ കെട്ടുന്നു, അടുത്ത സ്ഥലം എടുത്തിട്ട് ഒന്നുകൂടെ കെട്ടുന്നു, അങ്ങനെ കെട്ടി കെട്ടി പോകുന്നു. അത് ഒരുപാട് സമയമെടുക്കും, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ കെട്ടാൻ പോവുകയാണ്. ആദ്യം നിങ്ങൾക്ക് പഠിക്കുന്ന രീതിയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം ഒരു റോപ്പ് എടുത്ത് ഇങ്ങനെ പിടിക്കുന്നു. ശേഷം ദാ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ഭാഗം ദാ ഈ ഭാഗം ഇങ്ങോട്ടെടുത്തിട്ട് ഇവിടെ പിടിക്കുന്നു. ഓക്കെ, അടുത്തത് അതേപോലെ ഇതേപോലെ എടുത്തതിന് ശേഷം ഇങ്ങോട്ട് ട്വിസ്റ്റ് ആക്കിയിട്ട് ഇവിടെ പിടിക്കുന്നു. അടുത്തതും ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് ട്വിസ്റ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് ഇടുന്നു. അടുത്തതും ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് ട്വിസ്റ്റ് ആക്കിയിട്ട് ഇടുന്നു. അടുത്തത് ഇനി ഈ അറ്റം എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ട ഈ ഹോൾസിലൂടെ ഈ ഗ്യാപ്പിലൂടെ അങ്ങോട്ട് കയറ്റിയിട്ട് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റോപ്പിൽ ദാ 1, ഇതാ 2, ഇതാ 3, ഇതാ 4 thumbknot പോകും. നിറയെ thumbknot പോകും. ഇനി ഇത് അഴിക്കാൻ എളുപ്പമാണ്. ഇത് അഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് അഴിക്കൽ ഓരോരോ കെട്ടായിട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഈ കെട്ടൊന്ന് ലൂസാക്കി വെക്കുക. അടുത്തത് എടുത്താൽ ഈ കെട്ടൊന്ന് ലൂസാക്കി വെക്കുക. അടുത്തത് എടുക്കുക, ഈ കെട്ടൊന്ന് ലൂസാക്കി വെക്കുക. അടുത്തത് എടുക്കുക, ഈ കെട്ടൊന്ന് ലൂസാക്കി വെച്ചതിന് ശേഷം നേരത്തെ ഇട്ടതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങോട്ട്, നേരത്തെ അങ്ങനെ ഇങ്ങോട്ട് ഇട്ടാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ദാ കെട്ടുകളൊക്കെ അഴിഞ്ഞും പോയി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഏതായാലും കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളെ പറ്റിക്കാനല്ല, കുട്ടികളെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക്കാണ്. ഇതിനെ multiple thumbknot എന്നാണ് പറയുക. ചിലപ്പോൾ നമുക്ക് വളരെ ഉയരത്തുനിന്ന് കയറ് പിടിച്ച് ഇറങ്ങണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ കയറിൽ ഇതുപോലെ മൾട്ടിപ്പിൾ തമ്പ് നോട്ടൊക്കെ ഇട്ട് ഇറങ്ങാറുണ്ട്. multiple thumbknot മനസ്സിലായി. thumbknot നമ്മൾ ഇങ്ങനെയാണ് കെട്ടിയത് അല്ലേ? ഇനി അതേപോലെ ഫിഗർ ഓഫ് 8 എന്ന് പറയുന്നത് കിട്ടും. അതായത് ഇങ്ങനെ, അതായത് 8ൻ്റെ ആകൃതിയിൽ വരുന്ന ഇതാ ഇങ്ങനെ വരുന്ന, അതായത് 8ൻ്റെ ആകൃതിയിൽ ഫിഗർ ഓഫ് 8 എന്ന് പറയുന്നു. അതുപോലെ 8ൻ്റെ ആകൃതിയിൽ വരുന്ന ഒരു കെട്ട്. അതുപോലെ നമുക്ക് മൾട്ടിപ്പിൾ ഫിഗർ ഓഫ് 8 ഇടാം. നമ്മൾ ഇതാ അതുപോലെ ഇതുപോലെ റോപ്പ് പിടിക്കുന്നു. ശേഷം നമ്മൾ ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്തു. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ നേരത്തെ പിടിച്ചത്. ഏത് multiple thumbknot ഇടാൻ. എന്നാൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ട്വിസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം ഇവിടെ പിടിക്കുന്നു. ഇനി അടുത്തത് അതേപോലെ എടുത്ത് ഒന്നുകൂടെ ട്വിസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ വെക്കുന്നു. അടുത്തത് എടുത്ത് ഇങ്ങനെ പിടിച്ച് ഒന്നുകൂടെ ട്വിസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ മൂന്നെണ്ണായി, ഒന്നുകൂടെ ഇടാം, ഒന്നുകൂടെ ട്വിസ്റ്റ് ചെയ്യുന്നു. ദാ ഇവിടുന്ന് ഒന്നുകൂടെ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ ഈ ഗ്യാപ്പ് പിടിച്ച ഗ്യാപ്പിലൂടെ ഈ റോപ്പ് എടുത്തിട്ട് ഈ റോപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ഇതിനകത്തൂടെ ഇടുന്നു. ഇതിനകത്തൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലത്തായിട്ട് എന്ത് ചെയ്യും, ഫിഗർ ഓഫ് എയ്റ്റ്. ഇതാ ഇവിടെ ഒരു ഫിഗർ ഓഫ് എയ്റ്റ് വന്നു. ഇനി ഇതാ ഇവിടെ ഒരു ഫിഗർ ഓഫ് എയ്റ്റ് വന്നു, ഇവിടെ ഒരു ഫിഗർ ഓഫ് എയ്റ്റ് വന്നു. ഇനി നമ്മളിങ്ങനെ വലിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ 4 ഫിഗർ ഓഫ് എയ്റ്റാണ് ചെയ്തത്. മൂന്നാമത്തെ ഫിഗർ ഓഫ് എയ്റ്റ് അവിടെ വന്നു. ഇതാ നാലാമത്തെ ഫിഗർ ഓഫ് എയ്റ്റ് ഇവിടെ വന്നു. ഇതാ ഇതാണ് multiple figure of eight എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കെട്ടിയ ഫിഗർ ഓഫ് എയ്റ്റ് ഒക്കെ ആദ്യം ഒന്ന് ലൂസാക്കി വെക്കുക. ലൂസാക്കൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇത്ര ഇത്ര ലൂസാക്കി വെക്കുക. എന്നിട്ട് അടുത്തതും അത്ര തന്നെ ലൂസാക്കി ഇങ്ങനെ പിടിക്കുക, അത്ര തന്നെ ലൂസാക്കി പിടിക്കുക. ശേഷം അടുത്തതും അതേപോലെ ലൂസാക്കിയിട്ട് തന്നെ പിടിക്കുക. ഓക്കെ, ഇങ്ങനെ ലൂസാക്കിയിട്ട് അടുത്തത് ഇങ്ങനെ ലൂസാക്കിയതിന് ശേഷം, നല്ലോണം ലൂസാക്കിയതിന് ശേഷം ഈ അറ്റെടുക്കുക. നേരത്തെ ഇട്ട പോലെ തന്നെ ഓപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഊർന്ന് താഴെ വീഴുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനലിൽ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിത്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെട്ടുകളാണ്. ഉദാഹരണം പറഞ്ഞാൽ ചൂല് കെട്ടുന്നത്, അതുപോലെ വിറക് കെട്ടി വെക്കുന്നത്, അതുപോലെ ചെടിച്ചട്ടി കെട്ടി തൂക്കുന്നത്, അതുപോലെ കിണറിൽ വീണ മൃഗങ്ങളെയും അതുപോലെ പാമ്പുകളെയൊക്കെ എടുക്കുന്നത്, ഇനി കിണറിൽ വീണ വസ്തുവകൾ എടുക്കുന്ന കെട്ട്, ഊഞ്ഞാൽ കെട്ടുന്ന കെട്ട്, തുണി ഊഞ്ഞാൽ കെട്ടുന്ന കെട്ട്, അതുപോലെ പലക കൊണ്ടുള്ള ഊഞ്ഞാൽ കെട്ടുന്ന കെട്ട്, തോട്ടിയുടെ നീളം കെട്ടുന്ന കെട്ട്, അതുപോലെ തേട്ടിയിൽ കത്തി കെട്ടുന്ന കെട്ട്, ഇങ്ങനെ നിരവധി കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much. Have a nice day.